നമസ്കാരം, മലയാളം എക്സ്പ്രസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയും കോൺഗ്രസിനെ ഇങ്ങനെ കൊണ്ടുപോയാൽ കേരളത്തിലെന്നല്ല ഒരിടത്തും പച്ച പിടിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രമേശ് ചെന്നിത്തല ഒരു പുതിയ പടയെ തന്നെ നിയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, oommen chandy എന്ന അധികായന് ശേഷം കേരളത്തിൽ കോൺഗ്രസിനെ ചലിപ്പിക്കാൻ ശേഷിയുള്ള ഏറ്റവും മികച്ച സംഘടനാ വൈഭവമുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് വി ഡി സതീശനോ K SUDHAKARAN ഓ അല്ലെങ്കിൽ തിരുവഞ്ചൂരോ മറ്റൊരു നേതാവോ അല്ല, രമേശ് ചെന്നിത്തല തന്നെയാണ്. ആ കാര്യത്തിലൊന്നും ആർക്കും തർക്കം വേണ്ട. Ramesh Chennithala Harippad M L A മാത്രമായി ഒതുങ്ങുകയോ ഒതുക്കുകയോ ചെയ്തതിൻ്റെ കൃത്യമായ കളികൾ എങ്ങനെയായിരുന്നു കളിച്ചതെന്ന് oommen chandy കാലം സാക്ഷി എന്ന തന്റെ ആത്മപുസ്തകത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയെ ഒതുക്കാനും അതിനുവേണ്ടിയുള്ള കൃത്യമായ കരുക്കൾ നീക്കിയതും കെ സി വേണുഗോപാൽ അങ്ങ് കേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ടാണ്. ചെന്നിത്തല വളരരുതെന്നും കേരളത്തിൽ അദ്ദേഹം കൂടുതൽ വളർന്നാൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് അദ്ദേഹം എത്തും, അല്ലെങ്കിൽ UDF അതിനകത്ത് തന്നെ പ്രബല വിഭാഗം അദ്ദേഹത്തിനെ കൃത്യമായി വോട്ട് കൊടുത്ത് ജയിപ്പിച്ചെടുക്കുമെന്നും എല്ലാവർക്കും അറിയാം. നമുക്കറിയാം, രമേശ് ചെന്നിത്തല ആലപ്പുഴ മാത്രമല്ല വിജയിച്ചിട്ടുള്ളത്, അതായത് ആലപ്പുഴയുള്ള ഹരിപ്പാട് മണ്ഡലത്തിൽ മാത്രമല്ല വിജയിച്ചിട്ടുള്ളത്, മാവേലിക്കരയിലും കോട്ടയത്തും ഒക്കെ അദ്ദേഹം എം പി ആയിട്ടുണ്ട്. അദ്ദേഹം എം പിയും എം എൽ എ ആയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ പറയുന്ന മധ്യ തിരുവിതാംകൂർ മേഖലയിൽ നല്ല രീതിയിൽ നല്ല പിന്തുണ, ജനപിന്തുണ ആർജിച്ച കരുത്തരായൊരു നേതാവാണ്. ആ കരുത്തൊന്നും VD SATHEESAN ഈ ജന്മത്ത് കിട്ടാൻ പോകുന്നില്ല. അത് മനസ്സിലാക്കിയാണ് വി ഡി സതീശനെയും K SUDHAKARANെയും പാവകളാക്കിക്കൊണ്ട് ഈ പറയുന്ന കെ സി വേണുഗോപാൽ നീങ്ങുന്നത്. അത് മനസ്സിലാക്കിയാണ് രമേശ് ചെന്നിത്തല നീങ്ങുന്നത്. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ വളരെ മികച്ച രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ചെയ്തിരുന്നത്. നമ്മുടെ എം എം മണിയാശാൻ പറയുന്ന പോലെ ഇതുപോലൊരു നാറിയ പ്രതിപക്ഷ നേതാവിനെ കണ്ടിട്ടില്ല എന്ന് വി ഡി സതീശനെ കുറിച്ച് പറഞ്ഞു. എന്തുകൊണ്ട് രമേശ് ചെന്നിത്തലയെ കുറിച്ച് പറയുന്നില്ല? രമേശ് ചെന്നിത്തലയെ കുറിച്ചോ അല്ലെങ്കിൽ മുൻപിരുന്ന oommen chandy പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴോ ഒന്നും ഒരു രീതിയിലും അങ്ങനെ വായി തോന്നുന്ന വിളിച്ച് പറയില്ലായിരുന്നു എന്ന് മണിയാശാൻ കൃത്യമായി പറയുന്നുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള അർത്ഥം എന്തെന്ന് പറഞ്ഞാൽ, രമേശ് ചെന്നിത്തലയുടെ POLITICS എന്ന് പറയുന്നത് വിഷയത്തിൽ ആസ്പദമാക്കിയാണ്, അല്ലാതെ വ്യക്തി വ്യക്തിവൈരാഗ്യം തീർക്കലല്ല. VD SATHEESAN പക്ഷെ അങ്ങനെയല്ല, വ്യക്തിവൈരാഗ്യം തീർക്കൽ മാത്രമാണ് അദ്ദേഹത്തിന്റെ പരിപാടി. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്യാറേ ഇല്ലെന്നാണ്. ഹോ, എന്തൊരു നിഷ്കളങ്കനായ രാഷ്ട്രീയ നേതാവാണെന്നറിയാം VD SATHEESAN. പഠിപ്പുണ്ടായിട്ട് കാര്യമില്ല, വിവരമെന്ന് പറയുന്ന സാധനം തൊട്ടയലത്തൂടെ തീണ്ടിയിട്ടില്ലാത്തൊരു വ്യക്തി. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർ അദ്ദേഹത്തിന് എഴുതി തള്ളുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് UDF തരംഗം ഇനി കേരളത്തിൽ ആവർത്തിക്കുമെന്ന് ഒരിക്കലും വിശ്വസിക്കേണ്ട കാര്യം യു ഡി എഫിനില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.